ആദ്യ കോപ്പി സോണിയാഗാന്ധിക്കയച്ച് വ്യത്യസ്തമായൊരു പുസ്തക പ്രകാശനം. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ കെ കോയയാണ് തന്റെ അഞ്ചാമത്തെ നോവലായ രക്തസാക്ഷികളുടെ മണ്ണിന്റെ ആദ്യ കോപ്പി ശ്രീകൃഷ്ണപുരം പോസ്റ്റ് ഓഫീസിലെത്തിച്ച് സോണിയാഗാന്ധിക്ക് അയച്ചത്. കേരളത്തിലെ സൗഹാർദ്ദവും പരസ്പര സ്നേഹവും ഇല്ലാതാക്കി വെറുപ്പിന്റെ കമ്പോളമാക്കാൻ ശ്രമിക്കുന്ന പ്രവൃത്തികളെ അതിനിശിതമായി വിമർശിക്കുന്നതും ഈ നോവലിന്റെ ആഖ്യാന ശൈലിയുടെ പ്രത്യേകതയാണെന്നും മഹാത്മാഗാന്ധിയെ ചെറുതായൊന്ന് വെടിവെച്ചു കൊന്നുവെന്ന പരാമർശവും പാലക്കാട് അതിർത്തിയിലെ പുഴയിൽ ഒരാനയുടെ ജഡം കണ്ടപ്പോൾ അത് മലപ്പുറത്തുകാരുടെ ക്രൂരതയാണെന്ന പ്രചരണവും പരിഹാസത്തോടെ ഈ നോവലിൽ പ്രതിപാദിക്കുന്നുണ്ടെന്നും എഴുത്തുകാരൻ കെ കോയ പറഞ്ഞു.
ഭരണകൂട ഭീകരത സൃഷ്ടിക്കുന്ന ദുരന്തത്തിന്റെ ഫലമായി ജീവിക്കുന്ന പല പാവപ്പെട്ട ജനങ്ങളുടെയും ജീവിതത്തിന്റെ പരിച്ഛേദമാണ് ഞാൻ ഈ നോവലിലൂടെ കാണിക്കുന്നത്. നമ്മുടെ ഇന്ത്യയുടെ ആത്മാവായിരുന്നു ബഹുസ്വരതയും മതനിരപേക്ഷതയും ജനാധിപത്യവും. ഇന്നത്തെ ഭരണ സംവിധാനമാകെ ആ സംവിധാനങ്ങളെ തച്ചുടയ്ക്കുകയാണ്. മാത്രമല്ല, ഭക്ഷിക്കുന്ന ഭക്ഷ്യവിഭവത്തിന്റെ പേരിൽ, ധരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിൽ, അവരുടെ സംസ്കാരത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ ഇന്ന് ഇന്ത്യൻ ജനത വല്ലാത്തൊരു ദുരന്തം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ എല്ലാം പരിച്ഛേദമായി വരച്ചു കാട്ടപ്പെടുന്ന ഒരു ഇതിവൃത്തമായിട്ടാണ് ഞാൻ ഈ നോവൽ ഇവിടെ പ്രകാശനം ചെയ്യുന്നത്.
കോയയുടെ അഞ്ചാമത്തെ നോവലാണ് രക്തസാക്ഷികളുടെ മണ്ണ്. വീരരക്തസാക്ഷിയായ ഇന്ദിരാഗാന്ധിയുടെ മരുമകളും മറ്റൊരു രക്തസാക്ഷിയായ രാജീവ് ഗാന്ധിയുടെ വിധവയുമായ സോണിയാഗാന്ധിയോളം പോന്ന മറ്റൊരു വ്യക്തിയും ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നത് ഈ പുസ്തകത്തിന്റെ ആദ്യ പ്രതി അവർക്ക് നൽകാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നാണ് എഴുത്തുകാരന്റെ അവകാശവാദം.
യഥാർത്ഥത്തിൽ ഈ പുസ്തകം ആദ്യം വായിക്കേണ്ടത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു മഹത്തായ രക്തസാക്ഷിയുടെ മരുമകളും അതേപോലെ തന്നെ മറ്റൊരു രക്തസാക്ഷിയായ രാജീവ് ഗാന്ധിയുടെ വിധവയുമായ സോണിയാഗാന്ധിയാണ് ഈ പുസ്തകം ആദ്യമായി വായിക്കേണ്ടത് എന്നുള്ള ഒരു കണ്ടെത്തൽ, ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ ഈ ശ്രീകൃഷ്ണപുരം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഇങ്ങനെ ഒരു പ്രസിദ്ധീകരണം നടത്തുന്നത്. ആ പ്രസിദ്ധീകരണത്തിന്റെ ആദ്യ കോപ്പി അയക്കാൻ, സോണിയാഗാന്ധിക്ക് അയക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇവിടെ ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്.
CCN Kadampazhipuram.